ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആദ്യമായിട്ട് പാലക്കാട് സെന്റ് തോമസ് മിഷൻ സ്കൂളിൽ ആണ് ഇത് നമ്മുടെ ജെ ആർ സി എന്ന ഈ സംഘടന കേരളത്തിൽ വരുന്നത്.
ചെട്ടിയാൻകിണർ ഗവ. ഹൈസ്കൂൾ ജൂനിയർ റെഡ് ക്രോസിന്റെ ഒമ്പതാമത് സ്കാർഫിംഗ് സെറിമണി ഉദ്ഘാടനം ക്ലാരി ആർ ആർ R F inspector P M Sudheer Das നിർവഹിച്ചു.
നമ്മൾ കേരളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ J R സിക്ക് ഇപ്പോഴും ജെ ആർ സിയുടെ ആ ഇത് യുദ്ധമുഖത്താണ് ഇവരെ, യുദ്ധമുഖത്തെ വെള്ളരി പാവകളാണ്.
ആരോഗ്യ സേവന പരിസ്ഥിതി മേഖലകളിൽ വിവിധ പ്രവർത്തനങ്ങൾക്ക് ഇതോടനുബന്ധിച്ച് തുടക്കം കുറിച്ചു.
നിങ്ങളുടെ യൂണിഫോം തന്നെ നോക്കിയാൽ മതി, വെള്ള കളറ്.
സഹപാഠിക്കൊരു കൈത്താങ്ങ്, ഔഷധോദ്യാന നവീകരണം, നക്ഷത്രവന നവീകരണം എന്നിവ എന്നിവയുടെ ഉദ്ഘാടന കർമ്മവും ചടങ്ങിൽ വച്ച് നടന്നു.
യുദ്ധമുഖത്തെ മാലാഖമാർ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പരിക്ക് പറ്റിയിട്ടും യുദ്ധം കഴിഞ്ഞ് അതിന്റെ ഒരു കഴിഞ്ഞിട്ട് സാധാരണ യുദ്ധം കണ്ടിട്ടുണ്ടോ? സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ?
കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കാഡറ്റുകൾക്കും സേവന പ്രവർത്തന രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച കാഡറ്റുകൾക്കും ഉപഹാരങ്ങൾ സമ്മാനിച്ചു.
ആ, യുദ്ധം കണ്ടിട്ടുണ്ട്. നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ യുദ്ധം. അപ്പൊ യുദ്ധം ഒരു വിരാമം ഇടും എല്ലാ ദിവസവും.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ യാസ്മിൻ അരിമ്പ്ര അധ്യക്ഷത വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി ചെയർപേഴ്സൺ പൊതുവത്ത് ഫാത്തിമ, പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ, ലിബാസ് മൊയ്തീൻ, മുസ്തഫ കളത്തിങ്ങൽ, വാർഡ് മെമ്പർ ഷാജു കാട്ടകത്ത്, P T A president M C Malik, M S M C chairman Zubair Kozhissery, Irshad P T, Preetha teacher എന്നിവർ സംബന്ധിച്ചു. പ്രഥമാധ്യാപകൻ പി പ്രസാദ് സ്വാഗതവും ജൂനിയർ റെഡ് ക്രോസ് കൗൺസിലർ അസൈനാർ എടരിക്കോട് നന്ദിയും പറഞ്ഞു.